ഭാരതത്തിൽ എല്ലാ ദിവസവും ആദ്യം ഭഗവാൻ കൃഷ്ണനെ സ്മരിക്കുന്നതാരെന്ന് ചോദിച്ചാൽ അതിനുത്തരം തിരുവാർപ്പിലെ ഭക്തജനങ്ങൾ എന്നാവും. അതെ, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
നീലാഭം കുഞ്ചിതാഗ്രം ഖനമമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തം സാഭിരാമം വലയിതമുദയചന്ദ്രകൈ പിഞ്ചജാലൈ മന്ദാരസ്രങ്നിവീതം തവ പൃഥുകബരീഭാരമാലോകയേഹം സ്നിഗ്ധശ്വേതോർധ്വപുണ്ഡ്രാം അപി ച സുലളിതാം ഫാലബാലേന്ദുവീധീം.
kottayam ടൗണിൽ നിന്നും 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പ്രശസ്തമായ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. പടിഞ്ഞാറ് ഭാഗത്ത് വേമ്പനാട് കായലും പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളും മീനച്ചിലാറിൻ്റെ കൈവഴികളുമൊക്കെയുള്ള മനോഹരമായൊരു പ്രദേശമാണിത്. വനവാസകാലത്ത് പാണ്ഡവർ പൂജിച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹമാണ് തിരുവാർപ്പിലേതെന്ന് ഒരു വിശ്വാസമുണ്ട്. ഒരു വാർപ്പിൽ ഒഴുകി വന്ന വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിക്കുകയും അങ്ങനെ തിരുവാർപ്പ് എന്ന പേരിൽ ഇവിടം പ്രസിദ്ധിയാർജിച്ചു എന്നുമാണ് ഐതിഹ്യം. പ്രതിഷ്ഠാസങ്കല്പങ്ങളും ആചാരങ്ങളും ഓരോ ക്ഷേത്രങ്ങളിലും വ്യത്യസ്തമാണ്. കംസവധത്തിന് ശേഷം വിശന്നു നിൽക്കുന്ന കൃഷ്ണന്റെ സങ്കല്പത്തിൽ 4 കരങ്ങളോടു കൂടിയ പ്രതിഷ്ഠയാണ് ഇവിടെ. ആയതിനാൽ നിവേദ്യം എന്ത് സംഭവിച്ചാലും മുടക്കരുത് എന്നുമുണ്ട്. പുലർച്ചെ 2 മണിക്ക് പള്ളിയുണർത്തൽ കഴിഞ്ഞാൽ നട തുറക്കും. പിന്നീട് ഉഷ നിവേദ്യവും സൂര്യോദയത്തിന് മുമ്പ് എതിർത്ത ശിവേലിയും നടത്തണമെന്നാണ് നിഷ്ഠ. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചാൽ ഒരു മഴു സൂക്ഷിച്ചിരിക്കുന്നതായി കാണാം. ഏതെങ്കിലും കാരണവശാൽ ശ്രീകോവിൽ നട തുറക്കാൻ കഴിയാതെ വന്നാൽ വാതിൽ വെട്ടിപ്പൊളിച്ച് പൂജയും നിവേദ്യവും നടത്തണമെന്നാണ്. സമയനിഷ്ഠയുടെ കാര്യത്തിൽ അത്രയ്ക്ക് കണിശത സൂക്ഷിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. സൂര്യോദയത്തിന് ശേഷമുള്ള പന്തീരടി പൂജയുടെയും ഉച്ചപൂജയുടെയും സമയക്രമം സൂര്യരശ്മികൾ ശ്രീകോവിലിൻ്റെ പിന്നിലുള്ള ആനയുടെ ബിംബത്തിലും നിലത്തു പാകിയിരിക്കുന്ന കല്ലിലെ അടയാളത്തിലും പതിക്കുന്നതിനനുസരിച്ചാണ്.
വിശന്നിരിക്കുന്ന കണ്ണന് നേദിക്കുന്ന ഉഷപ്പായസമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അരി, ശർക്കര, നെയ്യ്, കദളിപ്പഴം, നാളികേരം എന്നിവയുടെ നിശ്ചിത അളവിലുള്ള കൂട്ട് തന്നെയാണ് ഈ പായസത്തിന്റെ സവിശേഷതയും. മേടവിഷുവിനോട് ചേർന്ന് വരുന്ന 10 ദിവസങ്ങളിലാണ് തിരുവാർപ്പ് ക്ഷേത്രത്തിലെ ഉത്സവം. കൊടികേറ്റി കണി കാണുക എന്നതാണ് തിരുവാർപ്പ് ക്ഷേത്രത്തിലെ സമ്പ്രദായം. തെക്കൻ കേരളത്തിൽ Aanayottam എന്ന ചടങ്ങ് നടക്കുന്ന ഒരു ക്ഷേത്രമെന്ന പ്രത്യേകതയും തിരുവാർപ്പിനെ വ്യത്യസ്തമാക്കുന്നു. തിരുവുത്സവ സമയത്ത് 4-നും 10-നും ഇടയ്ക്കുള്ള ബാലികമാർ വ്രതാനുഷ്ഠാനത്തോടു കൂടെ ക്ഷേത്ര പരിസരത്ത് താമസിച്ച് വിളക്കെടുക്കുന്ന വഴിപാട് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. Vilakkeda എന്നാണ് ഇതറിയപ്പെടുന്നത്. ഗോപസ്ത്രീ സങ്കല്പത്തിൽ വിളക്കേന്തിയ ബാലികമാർ ഉത്സവ സമയത്ത് പ്രധാന ചടങ്ങുകളിൽ ഭക്തിയോട് അണിനിരക്കുന്നത് ഇവിടുത്തെ ഒരു അപൂർവ കാഴ്ച തന്നെയാണ്. തിരുവാർപ്പ് ക്ഷേത്രത്തിലെ പ്രത്യേകതകൾ കണ്ണന്റെ കഥകൾ പോലെ എത്ര പറഞ്ഞാലും തീരുന്നതല്ല. ദർശനപുണ്യം നേടി മടങ്ങുമ്പോൾ ഓരോ ഭക്തനും ഭക്തിയുടെ ലഹരിക്കൊപ്പം വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളുടെ കാഴ്ചകളാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സമ്മാനിക്കുന്നത്.